പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സെൻസറുകൾ എന്താണെന്നും പല ടൈപ്പിലുള്ള സെൻസറുകളും അതിൻ്റെ പ്രവർത്തനവും എങ്ങനെയാണെന്നുള്ളതാണ് പഠിക്കാൻ പോകുന്നത്. അപ്പം ഞാനിവിടെ കുറേ സെൻസറുകൾ എടുത്തിട്ടുണ്ട്. ഓരോന്നിൻ്റെയും പ്രവർത്തനവും അത് എന്തിനാണ് ഉപയോഗിക്കുന്നത്, എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. സെൻസറുകൾ പ്രധാനമായും പ്രകൃതിയിലുള്ള സിഗ്നലുകളെ റിസീവ് ചെയ്തിട്ട് അതിനെ ഒരു ഡിജിറ്റൽ ഫോർമാറ്റിലേക്ക് മാറ്റുകയും അതിൽ നിന്നും പല ഡിവൈസുകളും കൺട്രോൾ ചെയ്യുകയും ചെയ്യുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സെൻസറിൻ്റെ പൊതുവായ ഫീച്ചറുകൾ ആദ്യം പറയാം. എല്ലാ സെൻസറുകളുടെയും സപ്ലൈ വോൾട്ടേജ് നമുക്ക് 5 വോൾട്ട് സപ്ലൈ ആയിരിക്കും. അതുപോലെ തന്നെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഒന്നെങ്കിൽ 0 അല്ലെങ്കിൽ 5 വോൾട്ട്, ഈ കണ്ടീഷനായിരിക്കും എല്ലാ സെൻസറുകളും ഫോളോ ചെയ്യുക. കൂടാതെ ചില സെൻസറുകളിൽ നമുക്ക് അനലോഗ് ഔട്ട്പുട്ടും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ സെൻസറുകൾക്ക് ഒരിക്കലും ഒരു ഇൻപുട്ട് പിന്നുണ്ടാവില്ല. കാരണം ഇൻപുട്ട് എന്ന് പറയുന്നത് സെൻസ് ചെയ്യുന്ന സിഗ്നലാണ്. അപ്പോൾ ഒന്നെങ്കിൽ അത് ലൈറ്റായിട്ടായിരിക്കാം സെൻസർ ചെയ്യുക, അല്ലെങ്കിൽ ഓഡിയോ ആയിട്ടായിരിക്കാം സെൻസർ ചെയ്യുക, അല്ലെങ്കിൽ ഇൻഫ്രാ റെഡ് ആയിട്ടായിരിക്കാം, അൾട്രാസോണിക് സൗണ്ട് ആയിട്ടായിരിക്കാം. അതൊക്കെയാണ് അതിൻ്റെ ഇൻപുട്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ ഇൻപുട്ട് പിന്നെന്ന് പറഞ്ഞൊരു പിന്ന് നമുക്കൊരിക്കലും ഒരു സെൻസറിലും കാണില്ല. സെൻസറിൽ ഒരു ഔട്ട്പുട്ട് പിന്ന് മാത്രമാണ് എപ്പോഴും ഉണ്ടാവുക. അതുപോലെ ഇതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് വളരെ മൈന്യൂട്ട് കറണ്ടാണ്. അതുകൊണ്ട് ഇത് ഡയറക്റ്റ് എടുത്തൊരു റിലേ കണക്ട് ചെയ്ത് അതിനെ ഡ്രൈവ് ചെയ്തിരിക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് ഇതിൻ്റെ ഔട്ട്പുട്ട് എപ്പോഴും എടുത്തൊരു ട്രാൻസിസ്റ്റർ സ്വിച്ചിങ് സർക്യൂട്ടിൽ കൊടുത്തിട്ടാണ് എല്ലാ റിലേകളും ഡ്രൈവ് ചെയ്യിക്കുക. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ആ വീഡിയോ കണ്ടാൽ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാവും. നമുക്ക് ഓഡിയോ സെൻസറിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് ഓഡിയോ സെൻസർ മൊഡ്യൂൾ. ഈ കാണുന്ന മൈക്കിലാണ് സിഗ്നൽ റിസീവ് ചെയ്യുക. ആ മൈക്കിൽ റിസീവ് ചെയ്യുന്ന സൗണ്ട് സിഗ്നലാണ്. ആ സൗണ്ട് സിഗ്നലിനെ ഈ മൊഡ്യൂൾ പ്രോസസ്സ് ചെയ്യുകയും പ്രോസസ്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു ഡിജിറ്റൽ ഔട്ട്പുട്ടും ഒരു അനലോഗ് ഔട്ട്പുട്ടും പ്രൊവൈഡ് ചെയ്യും. അങ്ങനെ രണ്ട് പിന്നാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ ടോട്ടലി നമുക്കിതിൻ്റെ അകത്ത് 4 പിന്ന് കാണാം. അതിലെ 2 പിന്ന് ഒരു VCCയും ഒരു ഗ്രൗണ്ടുമാണ്. അപ്പോൾ ആ 2 പിന്നുകൾ ഈ സെൻസർ വർക്ക് ചെയ്യുന്നതിനാവശ്യമായ സപ്ലൈ കൊടുക്കേണ്ട പിന്നുകളാണ്. കൂടാതെ 2 പിന്നുകൾ അഡീഷണൽ വരുന്നുണ്ട്. അതിലൊരെണ്ണം ഔട്ട്പുട്ടും ഒരെണ്ണം അനലോഗ് ഔട്ട്പുട്ടുമാണ്. അങ്ങനെ 2 ഔട്ട്പുട്ട് ഇതിൻ്റെ അകത്ത് വരുന്നതുകൊണ്ടാണ് 4 പിന്ന് ടോട്ടലി വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന മൈക്ക് വഴി നമുക്ക് ഓഡിയോ സിഗ്നൽ റിസീവ് ചെയ്യും. ഈ മൈക്കാണ് ഓഡിയോ സിഗ്നൽ റിസീവ് ചെയ്യുക. അതിനെ നേരെ ഈ പ്രോസസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മൊഡ്യൂളിന് കൊടുക്കും. ആ മൊഡ്യൂൾ അത് പ്രോസസ്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഡിജിറ്റൽ ഔട്ട്പുട്ടാക്കി ഇതുവഴി കിട്ടും. അപ്പോൾ അതെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു ഒന്നെങ്കിൽ 0 വോൾട്ട് ആയിരിക്കും, അല്ലെങ്കിൽ 5 വോൾട്ട് ആയിരിക്കാം. അപ്പോൾ 0 വോൾട്ടാണോ 5 വോൾട്ടാണോ എന്നുള്ളത് ഈ സെൻസറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ആക്റ്റീവ് ഹൈ ഔട്ട്പുട്ടും ആക്റ്റീവ് ലോ ഔട്ട്പുട്ടും എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഉണ്ട്. അതായത് ആക്റ്റീവ് ഹൈ എന്ന് പറഞ്ഞാൽ സെൻസർ ആക്റ്റീവ് ആകുമ്പോൾ ഔട്ട്പുട്ട് ഹൈ ആയിരിക്കും. ആക്റ്റീവ് ലോ എന്ന് പറഞ്ഞാൽ സെൻസർ ആക്റ്റീവ് ആകുമ്പോൾ ഔട്ട്പുട്ട് ലോ ആയിരിക്കും. ഇതാണ് നമ്മുടെ കൺസെപ്റ്റ് എന്ന് പറയുന്നത്. അടുത്തത് പാസീവ് ഇൻഫ്രാറെഡ് സെൻസർ അഥവാ PIR സെൻസറാണ്. ഇത് നമുക്ക് രണ്ട് ടൈപ്പിലുണ്ട്, ചെറുതുമുണ്ട് ഒരു വലിയ ടൈപ്പുമുണ്ട്. ഈ കാണുന്നത് ചെറുതാണ്, ഇനി അടുത്തത് ഈ കാണുന്നത് വലിയ ടൈപ്പാണ്. ഇത് രണ്ടും നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നതാണ്. ഇത് ഇൻഫ്രാറെഡ് റേഡിയേഷൻസ് എമിറ്റ് ചെയ്യുന്ന വസ്തുക്കളെ സെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. പലർക്കും സംശയം ഉണ്ടാവും, ഇത് മോഷൻ സെൻസറായിട്ടാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്, അപ്പോൾ ഇതെങ്ങനെ സെൻസ് ചെയ്യുന്നുള്ളത്. അപ്പം നോർമലി ഒരു ജീവനുള്ള ഒരു വസ്തുക്കൾ അതിൻ്റെ ശരീരത്തിൽ നിന്നും ഹീറ്റിൻ്റെ രൂപത്തിൽ പുറത്തേക്ക് ഇൻഫ്രാറെഡ് റേഡിയേഷൻസ് പുറത്തേക്ക് വിടുന്നുണ്ട്. ആ സിഗ്നലിനെയാണ് ഇത് റിസീവ് ചെയ്യുന്നത്. അപ്പോൾ ജീവനുള്ള വസ്തുക്കളെ മാത്രമാണ് ഇത് സെൻസ് ചെയ്യുക. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ജീവനുള്ള വസ്തുക്കൾ നമ്മൾ റൂമിലോ കാര്യങ്ങളിലോ കയറി വരികയാണ് എന്നുണ്ടെങ്കിൽ അത് സെൻസ് ചെയ്യുകയും അതിൻ്റെ ഔട്ട്പുട്ട് ഹൈ ആവുകയും അതിനെ നമ്മളൊരു റിലേ സർക്യൂട്ടിലേക്ക് കൊടുത്തു കഴിയുമ്പോൾ ഇത് ആക്റ്റീവ് ആവുകയും ചെയ്യും. ആ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ CCTV ക്യാമറയിലെല്ലാം ഈ സെൻസറുകളുണ്ട്. മോഷൻ സെൻസർ എന്നാണ് പറഞ്ഞിട്ടാണ് ഇത് വരിക. മോഷൻ ആകുന്ന സമയത്ത് മാത്രം റെക്കോർഡിങ് നൽകത്തക്ക രീതിയിലുള്ള ആപ്ലിക്കേഷൻസിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലും നമുക്ക് ഔട്ട്പുട്ട് നോക്കിയാൽ അറിയാം 3 പിന്നുകളാണുള്ളത്. ഒരു ഔട്ട്പുട്ട് പിന്നും പിന്നെ ഈ സെൻസർ വർക്ക് ചെയ്യുന്നതിനാവശ്യമായ 5 വോൾട്ട് സപ്ലൈയും ഒരു ഗ്രൗണ്ടും. കൂടാതെ ഈ ഭാഗത്തായിട്ടാണ് ഇൻഫ്രാറെഡ് സിഗ്നൽസ് റിസീവ് ചെയ്തിട്ട് അതിനെ ഈ മൊഡ്യൂൾ പ്രോസസ്സ് ചെയ്ത് ഈ പിന്ന് വഴി ഔട്ട്പുട്ട് വരുന്നത്. അപ്പോൾ ഇതിന് മൊഡ്യൂൾ വർക്ക് ചെയ്യുന്നതിനാവശ്യമായ 5 വോൾട്ട് സപ്ലൈയും ഒരു ഔട്ട്പുട്ടും അത് മാത്രമേ ഈ PIR സെൻസറിനും ഉള്ളൂ. ഇനി ഈ സെൻസർ വർക്ക് ചെയ്യുന്നത് എന്തെങ്കിലും മോഷൻ ഉണ്ടാകുന്ന സമയത്ത് ഇൻഫ്രാറെഡ് റേഡിയേഷൻസ് ഇത് റിസീവ് ചെയ്തിട്ട് അത് കുറച്ചു നേരം ഹോൾഡ് ചെയ്യും. അതായത് ഒരു 10 സെക്കൻഡ് അല്ലെങ്കിൽ 15 സെക്കൻഡ് സമയത്തേക്കൊക്കെ ആയിരിക്കും ഈ സെൻസർ ആക്റ്റീവായി നിൽക്കുക. അനക്കം നിന്ന് കഴിയുമ്പം ഒരു 10 സെക്കൻഡ് കഴിയുമ്പോൾ അത് ഓഫ് ആവുകയും ചെയ്യും. വീണ്ടും അനക്കം ഉണ്ടായാൽ മാത്രമേ ഈ ഇത് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ഒരു മോഷൻ നടന്നുകൊണ്ടിരുന്നാൽ മാത്രമേ ഇത് കണ്ടിന്യൂസ് ഈ സെൻസർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കത്തുള്ളൂ. അപ്പോൾ ഒരാളെ ഒരു റൂമിലേക്ക് എൻ്റർ ചെയ്ത് കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? അത് ആ കയറുന്ന സമയത്തൊന്ന് ഓണാവും. അത് കഴിഞ്ഞ് 10 സെക്കൻഡ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ഓഫായി പോകും. ഇതാണ് നോർമലി സംഭവിക്കുന്നത്. അപ്പോൾ ഈ വലിയ സെൻസർ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ വർക്കിങ്. ഈ ചെറിയ PIR സെൻസറും വലുതും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. ഇതിൻ്റെ അകത്തും 3 പിന്നുകൾ തന്നെയാണുള്ളത്. സപ്ലൈ കൊടുക്കാനുള്ള 2 പിന്നുകൾ, അതായത് VCC കൊടുക്കാൻ ഒരു സീറോയും പിന്നെ ഒരു ഔട്ട്പുട്ട് പിന്നും, ഇത് സെയിം തന്നെയാണ്. ഇതിൻ്റെ മുകളിലത്തെ കവർ നമ്മൾ റിമൂവ് ചെയ്താൽ ഇതിൻ്റെ അകത്തെ സെൻസർ കാണാൻ സാധിക്കും. ഇത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഊരി പുറത്തേക്ക് വരുന്നതാണ്. ഇതിൻ്റെ ഉള്ളിലായിട്ട് മുകളിൽ കാണുന്ന ആ ഒരു റൗണ്ട് മെറ്റൽ പാർട്ടാണ് ഇതിൻ്റെ ഇൻഫ്രാറെഡിനെ സെൻസ് ചെയ്യുന്നത്. ആ ഇൻഫ്രാറെഡിനെ ഇത് ഡിജിറ്റലായിട്ട് കൺവേർട്ട് ചെയ്ത് നമുക്ക് ഔട്ട്പുട്ടായിട്ട് തരും. അതാണ് ഇതിൻ്റെ വർക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ടൈപ്പ് PIR സെൻസറിലാണ് നമുക്ക് ഇതിൻ്റെ ഡിലേ ടൈം കൺട്രോൾ ചെയ്യാനും ഇൻറ്റൻസിറ്റി കൺട്രോൾ ചെയ്യാനും 2 പ്രീസെറ്റുകളുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കൃത്യമായിട്ട് മാർക്കിങ്ങുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ആ മാർക്കിങ്ങുകൾ നോക്കി നിങ്ങൾക്ക് കണക്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. സെൻസറിൻ്റെ വർക്കിങ്ങും കാര്യങ്ങളും ഒക്കെ വളരെ സിമ്പിളാണ്. അപ്പോൾ ഈ കാണുന്ന 3 പിന്നുകളാണ് ഇതിനുമുള്ളത്. 2 പിന്നുകൾ VCC കൊടുക്കാനുള്ളതാണ്. ഈ സെൻസർ വർക്ക് ചെയ്യുന്നതിനാവശ്യമായ വോൾട്ടേജ് കൊടുക്കാനും ഒരെണ്ണം ഔട്ട്പുട്ടും. ഇനി ഇതിൻ്റെ അകത്ത് 2 പ്രീസെറ്റ് പിന്നുകൾ കൊടുത്തിട്ടുണ്ട്. ഒരു പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സെൻസിറ്റിവിറ്റി കൺട്രോൾ ചെയ്യാനും അടുത്ത പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിലേ ടൈം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരു മോഷൻ ഉണ്ടായി എത്ര സമയം ഈ ഡിവൈസ് ഓൺ ആയിരിക്കണമെന്ന് തീരുമാനിക്കുന്നതാണ് ഈ ഡിലേ ടൈം എന്നത്. 10 സെക്കൻഡ്, 5 സെക്കൻഡ് അങ്ങനെ നമുക്കിതിനെ കൺട്രോൾ ചെയ്തിടാം. അപ്പോൾ ഒരു മോഷൻ ഉണ്ടായതിന് ശേഷം 5 സെക്കൻഡ് സമയം ഇത് ഓണായി നിൽക്കുകയും മോഷൻ ഇല്ല എങ്കിൽ 5 സെക്കൻഡ് കഴിയുമ്പോൾ ഓഫ് ആവും. മോഷൻ കണ്ടിന്യൂസ് ആണെങ്കിൽ ഇത് കണ്ടിന്യൂസ് ഓണായി തന്നെ ഇരിക്കുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ ഡിലേ ടൈം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സെൻസിറ്റിവിറ്റി ഓൾറെഡി നിങ്ങൾക്കറിയാം. ഇനി അടുത്ത സെൻസർ എന്ന് പറയുന്നത് LDR സെൻസറാണ്, ലൈറ്റ് ഡിപ്പെൻഡൻറ്റ് റെസിസ്റ്റർ. ഇത് ഓൾറെഡി ഒരു റെസിസ്റ്ററാണ് സെൻസറായിട്ട് ഉപയോഗിക്കുന്നതെങ്കിലും ലൈറ്റിനെ സെൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സെൻസർ ഉപയോഗിക്കുക. ഇത് കംപ്ലീറ്റ് ഒരു മൊഡ്യൂളായിട്ടാണ് നമുക്ക് വാങ്ങാൻ കിട്ടുക. എല്ലാ സെൻസറുകളും ഇതുപോലെ മൊഡ്യൂളായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതിൻ്റെ പ്രവർത്തനം വളരെ സിമ്പിളാണ്. ഈ LDRൽ ലൈറ്റ് വീഴുമ്പം അതിനെ കൺവേർട്ട് ചെയ്തിട്ട് ഡിജിറ്റലായിട്ട് ഔട്ട്പുട്ട് കിട്ടും. അപ്പോൾ ഒരു സർക്യൂട്ടിൽ ഒരു ലൈറ്റിൻ്റെ പ്രസൻസ് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ സെൻസർ ഉപയോഗിക്കുക. LDRൽ ലൈറ്റ് വീഴുമ്പം ഈ സെൻസറിൻ്റെ ഔട്ട്പുട്ട് ഹൈ ആയിരിക്കും. ലൈറ്റ് ഇല്ലാത്ത സമയത്ത് ഇതിൻ്റെ ഔട്ട്പുട്ട് ലോയും ആയിരിക്കും. അപ്പോൾ ആക്റ്റീവ് ലോ ആണെങ്കിൽ നേരെ തിരിച്ചുമായിരിക്കും വരിക. അതായത് ഈ സെൻസറിൽ ലൈറ്റ് വീഴുമ്പം ഔട്ട്പുട്ട് 0 ആയിരിക്കും ആക്റ്റീവ് ലോ കേസിൽ. അപ്പോൾ നമുക്ക് ഏത് ടൈപ്പ് സെൻസർ വേണം എന്നുള്ളത് നിങ്ങൾ ഡിസൈഡ് ചെയ്തിട്ട് വാങ്ങിയാൽ മതി. അപ്പോൾ ഇതിൻ്റെ അകത്ത് 4 പിന്നുകളുണ്ട്. ഒരു സപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള 2 പിന്നുകൾ, VCCയും ഗ്രൗണ്ടും. പിന്നെ കൂടാതെ ഔട്ട്പുട്ട് 2 ഔട്ട്പുട്ടുണ്ട്. ഒരു അനലോഗ് ഔട്ട്പുട്ടും ഉണ്ട്, ഒരു ഡിജിറ്റൽ ഔട്ട്പുട്ടും ഉണ്ട്. അപ്പോൾ ഈ 2 ഔട്ട്പുട്ടും കൂടെ വരുന്നതുകൊണ്ട് ടോട്ടലി 4 പിന്നുകൾ ഇതിനുണ്ട്. അപ്പോൾ ഇതാണ് സെൻസർ എന്ന് പറയുന്ന പാർട്ട്. അപ്പോൾ നമുക്ക് സെൻസറുകൾ എപ്പോഴും മൊഡ്യൂളുകളായിട്ട് വാങ്ങുന്നതാണ് നിങ്ങൾക്ക് എപ്പോഴും നല്ലത്. ഒരു സർക്യൂട്ടിൽ വർക്ക് ചെയ്യാനും എളുപ്പമാണ്, കൂടാതെ നമുക്ക് പണിയും എളുപ്പമുണ്ടാവും. അപ്പോൾ ഇതുപോലെ മൊഡ്യൂളുകളായിട്ട് എല്ലാ സെൻസറുകളും വാങ്ങുന്നതാണ് നിങ്ങൾക്ക് എപ്പോഴും നല്ലത്. ഇനി അടുത്തത് വൈബ്രേറ്റർ സെൻസറാണ്. ഈ വൈബ്രേറ്റർ സെൻസറിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു വൈബ്രേഷൻ വരുമ്പം ഇത് ആക്റ്റീവ് ആകുകയും ഔട്ട്പുട്ട് ഹൈ ആവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ വൈബ്രേഷൻ ആപ്ലിക്കേഷൻസിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സെൻസർ ഉപയോഗിക്കുന്നത്. ഇത് കൂടുതലും എർത്ത് ക്വിക്ക് അങ്ങനെയുള്ള ഉപകരണങ്ങളിലാണ് ഉപയോഗിക്കുന്നത്. നമുക്കൊരു വൈബ്രേഷൻ്റെ പ്രസൻസ് അറിയണമെങ്കിൽ ഈ സെൻസർ നമുക്ക് ഉപയോഗിക്കാം. കോമൺലി ഈ ടൈപ്പ് സെൻസർ മൊഡ്യൂളെല്ലാം സെയിം ടൈപ്പാണ്. ഇതിലാകെ വരുന്ന സെൻസിങ് പാർട്ട് മാത്രമാണ് മാറ്റമുള്ളൂ. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇത് LDRൻ്റെ ആണ്. LDRൻ്റെ പാർട്ട് മാത്രമാണ് വ്യത്യാസമുള്ളത്. അവിടെ LDRൻ്റെ സ്ഥാനത്ത് ഒരു വൈബ്രേറ്റർ സെൻസർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് വൈബ്രേറ്റർ സെൻസറായി. LDRൻ്റെ സ്ഥാനത്ത് ഒരു IR ഉപയോഗിച്ച് കഴിഞ്ഞാൽ IR സെൻസറായി. ഇവിടെ വേറെ വ്യത്യാസമൊന്നുമില്ല. മൊഡ്യൂളെല്ലാം സെയിം ടൈപ്പ് തന്നെയാണ്. അത് നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക. അടുത്ത റെയിൻ ഡിറ്റക്ടർ സെൻസറാണ്. മഴയുടെ പ്രസൻസ് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ സെൻസർ ഉപയോഗിക്കുക. ഇതാണ് സെൻസിങ് പാർട്ട്. ഇതിൻ്റെ അകത്ത് വെള്ളം വീഴുമ്പോഴാണ് മഴയുടെ പ്രസൻസ് അറിയുന്നത്. അപ്പോൾ ഇത് നേരെ നമുക്ക് ഈ മൊഡ്യൂളിലേക്ക് കൊടുത്താൽ മതി. ഈ IR മാറ്റിയിട്ട് ആ സ്ഥാനത്ത് ഈ സാധനം കണക്ട് ചെയ്ത് കൊടുത്താൽ ഇത് റെയിൻ ഡിറ്റക്ടർ സെൻസറാവും. അപ്പോൾ നമുക്കിതിനൊരു പ്രത്യേക മൊഡ്യൂളുണ്ട്, സെപ്പറേറ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കാണ് കണക്ട് ചെയ്ത് കൊടുക്കുക. വയർ കണക്ട് ചെയ്ത് വെച്ചിട്ടാണ് കൊടുക്കുക. വേറെ വ്യത്യാസമൊന്നുമില്ല. ആസ് യൂഷ്വൽ ഈ മൊഡ്യൂൾ വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള 5 വോൾട്ട് കൊടുക്കാനുള്ള 2 പിന്നും കൂടാതെ 2 ഔട്ട്പുട്ടുകളുണ്ട്. ഒരു അനലോഗും ഒരു ഡിജിറ്റൽ ഔട്ട്പുട്ടും ഉണ്ട്. അതിപ്പോൾ ഇത് കണക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേന് ഇത് റെയിൻ ഡിറ്റക്ടറായിട്ട് നമുക്ക് വർക്ക് ചെയ്തോളും. വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. ഈ മൊഡ്യൂളിൽ തന്നെ നമുക്ക് അതിൻ്റെ മാർക്കിങ്ങുകൾ കൊടുത്തിട്ടുണ്ട്. അനലോഗ് ഔട്ട്പുട്ട് ഏതാണെന്നും ഡിജിറ്റൽ ഔട്ട്പുട്ട് ഏതാണെന്നും VCC ഏതാണെന്നും ഗ്രൗണ്ട് എന്താണെന്നും. ഇത്രയും കണക്ഷൻസ് മാത്രമേ ഒരു സെൻസറുകളിൽ കാണത്തുള്ളൂ. അപ്പോൾ നമുക്കിത് നേരെ ഇതുപോലെ കണക്ട് ചെയ്ത് കൊടുത്താൽ ഇതിൻ്റെ അകത്ത് റെയിൻ്റെ പ്രസൻസ് അറിയാൻ സാധിക്കും. ഇൻഫ്രാറെഡ് സെൻസർ അഥവാ IR സെൻസറാണ് അടുത്തത്. ഇതാണ് സെൻസർ എന്ന് പറയുന്നത്. ഈ സെൻസർ മൊഡ്യൂളിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം 2 LED ഉണ്ട്. ഒന്ന് IR transmitter LED-യും അടുത്തത് IR receiver LED ആണ്. കൂടാതെ 3 പിന്നുകൾ, ഒരു VCC, ഒരു ഗ്രൗണ്ട്, ഒരു ഔട്ട്പുട്ട്. ഇത്രയാണ് എല്ലാ സെൻസറിലെയും പോലെ ഇതിലും ഉള്ളത്. ഇനി ഇത് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഡിസ്റ്റൻസ് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു LED-യിൽ നിന്ന് എപ്പോഴും IR signals പുറത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കും. IR signals ഏതെങ്കിലും വസ്തുവിൽ തട്ടി തിരിച്ച് അടുത്ത LED-യിൽ റിസീവ് ആവുകയാണ് എന്നുണ്ടെങ്കിൽ ഈ സർക്യൂട്ട് ആക്റ്റീവ് ആകുകയും അതുവഴി ഔട്ട്പുട്ട് കിട്ടുകയും ചെയ്യുന്നു. അപ്പോൾ ഒരു LED-യിൽ നിന്ന് എപ്പോഴും ഇങ്ങനെ ലൈറ്റ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, IR light ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു വസ്തു അതിൻ്റെ ഫ്രണ്ടിൽ വന്നാൽ ആ വസ്തുവിൽ തട്ടി ആ സിഗ്നൽ തിരിച്ച് അടുത്ത LED receive ആവും. അപ്പോഴാണ് ആ സർക്യൂട്ട് കംപ്ലീറ്റ് ആകുകയും ഈ സർക്യൂട്ട് വർക്ക് ചെയ്ത് അതിൻ്റെ ഔട്ട്പുട്ട് കിട്ടുകയും ചെയ്യുന്നത്. ഇത് കൂടുതലും റോബോട്ടിക്സിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഒരു വസ്തു ഫ്രണ്ട് വന്നു കഴിഞ്ഞാൽ അതിൽ ഇടിക്കാതെ വഴിമാറി പോകാനൊക്കെ ഉള്ള സർക്യൂട്ടുകൾ ഉപയോഗിക്കാറുണ്ട്. പിന്നെ കൗണ്ടിങ് പർപ്പസ്, ഒരു റൂമിലേക്ക് എൻട്രൻസ് ചെയ്യുന്ന എത്ര പേരുടെ എണ്ണം എന്നൊക്കെ കൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. പിന്നെ വാഹനങ്ങളിലൊക്കെ റിവേഴ്സ് ഗിയർ ആപ്ലിക്കേഷൻസിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ പല ആപ്ലിക്കേഷൻസിലും ഈ ഒരു സെൻസറുകൾ ഉപയോഗിക്കാറുണ്ട്. ഇനി അടുത്ത സെൻസർ ഗ്യാസ് ലീക്കേജ് സെൻസറാണ്. MQ4 എന്ന് പറഞ്ഞൊരു മോഡലാണിത്. ഇത് കൂടുതലായിട്ടും വീടുകളിലെ gas, LPG gas leakage ഉണ്ടെങ്കിൽ അത് സെൻസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സർക്യൂട്ടുകളിലാണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. നോർമലി LPG ഗ്യാസിന് സ്മെല്ലില്ല. അപ്പം നമ്മൾ അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അതിൽ ഒരു കെമിക്കൽ ആഡ് ചെയ്യും. അതിൻ്റെ പേര് ഈത്തൈൽ മെർക്യാപ്റ്റൻ എന്നാണ്. ആ ഈത്തൈൽ മെർക്യാപ്റ്റൻ എന്ന് പറഞ്ഞ കെമിക്കൽ ആഡ് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്കൊരു ദുർഗന്ധമുള്ള ഒരു LPGയിലൊരു സ്മെല്ല് വരുന്നത്. അപ്പോൾ ആ സ്മെല്ലിനെയാണ് ഈ സെൻസർ ഡിറ്റക്റ്റ് ചെയ്യുകയും ആ ഡിറ്റക്റ്റ് ചെയ്യുന്ന സ്മെല്ലിനെ ഡിജിറ്റലാക്കി മാറ്റി നമുക്ക് ഔട്ട്പുട്ട് ചെയ്യുകയും ചെയ്യും. ഇത് കൂടുതലും LPG ലെവലിലുള്ള ആപ്ലിക്കേഷൻസിലാണ് ഈ സെൻസറുകൾ ഉപയോഗിക്കുക. ഇതിനും മുൻപ് പറഞ്ഞ പോലെ തന്നെയുള്ള ഔട്ട്പുട്ടുകളും സപ്ലൈ പിന്നുകളുമാണ് ഉള്ളത്. അപ്പോൾ 5 വോൾട്ട് സപ്ലൈ ഇതിനും കൊടുക്കുക, ഔട്ട്പുട്ട് പിന്നിൽ നിന്നും ഔട്ട്പുട്ട് എടുത്ത് കൺട്രോൾ സർക്യൂട്ടിലും കൊടുക്കുക. ഇതാണ് ഇതിൻ്റെയും വർക്കിംഗ്. അടുത്ത അൾട്രാസോണിക് സൗണ്ട് സെൻസറാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് രണ്ട് കണ്ണ് പോലെ ഇരിക്കുന്ന പാർട്ട് കാണാം. അതിൽ ഒരെണ്ണം TXും ഒരെണ്ണം RXും ആണ്. അതായത് ട്രാൻസ്മിറ്ററും റിസീവറുമാണ്. ഇതിലെ ട്രാൻസ്മിറ്റർ പാർട്ടിൽ നിന്നും സിഗ്നൽ എപ്പോഴും ട്രാൻസ്മിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അത് ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റിൽ തട്ടിയിട്ട് തിരിച്ച് ആ സിഗ്നൽ ഈ RX അല്ലെങ്കിൽ റിസീവർ പാർട്ടിൽ റിസീവ് ആയാൽ ഇത് ആക്റ്റീവ് ആകുകയും ഔട്ട്പുട്ട് കിട്ടുകയും ചെയ്യും. മുൻപ് നമ്മൾ കണ്ടാൽ IR സെൻസറിൻ്റെ അതേ വർക്കിംഗ് പ്രിൻസിപ്പിളാണ് ഈ അൾട്രാസോണിക് സൗണ്ട് സെൻസറിലും വർക്ക് ചെയ്യുന്നത്. ഇവിടെ അൾട്രാസോണിക് സൗണ്ടാണ് പുറപ്പെടുവിക്കുന്നത് മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഈ സെൻസറിൽ സപ്ലൈ കൊടുത്തു കഴിയുമ്പം ഇതിൻ്റെ അകത്തുനിന്ന് ഒരു അൾട്രാസോണിക് സൗണ്ട് സിഗ്നൽ TX എന്ന് പറഞ്ഞ ട്രാൻസ്മിറ്റർ പാർട്ടിൽ നിന്നും എപ്പോഴും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു ഒബ്ജക്റ്റ് വരുവാണ് എന്നുണ്ടെങ്കിൽ ആ ഒബ്ജക്റ്റെ തട്ടി ഈ തിരിച്ച് ഈ അൾട്രാസോണിക് സൗണ്ട് റിസീവറിൽ കിട്ടും. അപ്പോൾ ആ റിസീവ് ചെയ്യുമ്പോൾ മാത്രമാണ് ഇത് ആക്റ്റീവ് ചെയ്യുക. അല്ലാത്ത സമയത്തെല്ലാം ഇത് ഇന്നാക്റ്റീവ് സ്റ്റേറ്റിലായിരിക്കും. അപ്പോൾ ഈ ഒരു സിഗ്നൽ പുറപ്പെട്ട സിഗ്നലിൽ റിഫ്ലക്റ്റ് ചെയ്ത് തിരിച്ച് നമ്മുടെ റിസീവർ പാർട്ടിൽ എത്തണം. അപ്പോൾ മാത്രമേ ഈ ഒരു സെൻസർ വർക്ക് ചെയ്യുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു ബേസിക് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. സെൻസറിൻ്റെ ഒരു ബേസിക് ഐഡിയ എല്ലാവർക്കും കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റുകളായിട്ട് ചെയ്യുക. ഓക്കെ.